ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ള മക്കളെ, എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവാക്യം പറയാണ്, സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുവിൻ. ഉദാഹരണത്തിന് കണ്ടു, സമാധാനം അന്വേഷിക്കണമെന്ന്, അതിന് നമ്മൾ പരിശ്രമിക്കണം. നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. നമ്മുടെ സഹകരണം നിനക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം നീ ചെയ്യണം. അതിൻ്റെ മേളിൽ ദൈവം മുദ്ര വെച്ചുകൊള്ളും. ഹല്ലേലൂയ. ഉദാഹരണത്തിന് നമ്മുടെ മക്കളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, ഏറ്റവും പ്രിയങ്കരരായ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, എന്തു പറഞ്ഞാലും കലഹം സൃഷ്ടിക്കുകയും ബഹളം വെക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ സമാധാനം എടുത്തു കളയുകയാണെങ്കിൽ അവരോട് സംസാരിച്ച് ജയിക്കാമെന്നോ അവരെ തിരുത്താമെന്നോ ഒരിക്കലും കരുതരുത്. നിന്നെ വലിയൊരു പ്രാർത്ഥനക്കാരനോ പ്രാർത്ഥനക്കാരിയോ ആക്കാൻ വേണ്ടി ദൈവമാണ് ഇത്തരം സഹനങ്ങൾ നിനക്ക് അനുവദിക്കുന്നത്. അവരെ ദൈവത്തിന് ഭരമേൽപ്പിച്ച് നിരന്തരം അവർ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിനെ അവരെ മാറ്റാൻ പറ്റുകയുള്ളൂ എന്ന് വിശ്വസിക്കുക. പരിശുദ്ധാത്മാവേ, ആ വ്യക്തിയുടെ പേര് പറയുക, അവരുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കുകയും അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തിരുരക്തത്തിന്റെ സംരക്ഷണത്തിന് അവരെ പ്രത്യേകമായി ഏൽപ്പിക്കുകയും ചെയ്യുക. സങ്കീർത്തനം അറുപത്തിയഞ്ചിന്റെ ഏഴിന്റെ അറുപത്തിയഞ്ചിന്റെ ഏഴാം തിരുവാക്യം അത് ഇങ്ങനെയാണ് പറയുന്നത്: അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഈ വചനം ഒരമ്പത്തിമൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഈ വചനത്തിന്റെ അഭിഷേകത്താലും ശക്തിയാലും ഈ വ്യക്തിയിൽ മകനാണെങ്കിൽ മകൻ വന്ന് നിറയണമേ എന്ന്, ഭർത്താവാണെങ്കിൽ ഭർത്താവ്, മദ്യപിക്കുന്ന ഭർത്താവാകാം, അല്ലെങ്കിൽ കലഹപ്രിയയായ ഭാര്യയായിരിക്കാം, ഇവരിൽ വന്ന് നിറയണമേ എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ ഓടിപ്പോയി ഇവരെ ആ വീട്ടിൽ ഭയങ്കര ബഹളം ഉണ്ടാക്കി അവരെ വീട്ടിൽ നിന്ന് മകനോടാണെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ കലഹിച്ചു ഉടനെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി, ഭർത്താവാണെങ്കിൽ എനിക്കിനി ഇവളെ വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വേറൊരു വഴിക്ക് പോയി. ഇതിനേക്കാളൊക്കെ നല്ലത് ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചവരാണവര്. അവരെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ നാം ഉത്തരവാദികളാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട് മക്കളെ. അപ്പൊ എന്താ അവിടെ കർത്താവ് പറഞ്ഞത്? ഒന്നും കൂടെ പറയട്ടെ. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാല, അപ്പൊ സമുദ്രത്തിന്റെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും പോലെയാണ് കലഹമുണ്ടാക്കുന്നവർ വീട്ടിൽ അലറി ചുറ്റുവട്ടത്തുള്ളവര്, അയൽക്കാരികള്, ബന്ധുമിത്രാദികള്, ഇവരുടെയൊക്കെ മുൻപിൽ നമ്മളെ നാണം കെടുത്തും. അതുകൊണ്ട് തന്നെ കലഹം തുടങ്ങും മുൻപ് തന്നെ അത് അവസാനിപ്പിക്കണം. തമ്പുരാന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് കലഹം തുടങ്ങും മുമ്പേ അത് അവസാനിപ്പിക്കുക. അത് അണ പൊട്ടും പോലെയാണത്രേ. എന്താ വാക്കിനർത്ഥം മക്കളെ? നമ്മള് കൃഷിയുടെ ഉള്ളവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും. ഓരോ കണ്ടം, നിങ്ങൾ അതിനൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലതിനെ പറയാ കണ്ടം എന്നാണ് പറയാ. അതില് ഓരോ ബണ്ടിലിങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോ ആ പിന്നെ അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷിയിൽ വെള്ളം നിറഞ്ഞ് കൃഷി അങ്ങോട്ട് നശിച്ചു പോകും. അപ്പൊ കണ്ടു, കലഹം തുടങ്ങും മുമ്പേ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ബണ്ടില് പൊട്ടിയ പോലെയാണെന്ന് നിന്റെ കുടുംബം നശിച്ചു പോകും എന്നാണ് കർത്താവ് പറയുന്നത്. കലഹം പിശാച് കൊണ്ടുവരുന്നതാണ്. നുണയലും കൊല്ലാനും കക്കാനും നശിപ്പിക്കാനുമാണ് അവൻ കടന്നു വരുന്നത്. കൊല്ലാൻ, അതായത് ആ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും മനസ്സിനെ തകർക്കാൻ. അങ്ങനെ മനസ്സ് തകർന്ന് ശാരീരികമായി അവർ രോഗികളായി തീരും ഈ കലഹം കൊണ്ട്. അപ്പൊ നമ്മൾ എന്തു വേണം? നമ്മളൊക്കെ ഈ വഴി കൂടെ പോയിട്ടുള്ളവരാണ് മക്കളെ. ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? മൗനം പാലിക്കും. എന്നിട്ട് എൻ്റെ മുൻപിലൊരു, ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളിലും ഉണ്ട് ഇതൊക്കെ. എൻ്റെ ഭർത്താവിൻ്റെ അമ്മായിയമ്മ, ഈ അമ്മ, അമ്മായിയമ്മല്ല അമ്മ, എന്തുമാത്രം ബഹളങ്ങളാണ് എന്നോട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നും അവർ ചെയ്യില്ലായിരുന്നു. ഒരു പണി, ഒരു ചൂലെടുത്ത് ഒരിക്കൽ പോലും അവരിങ്ങനെ ഒന്ന് നീക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല മക്കളെ. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴും പ്രസവിച്ച് കിടന്നാലും അവരനങ്ങില്ല. ആ കുട്ടികളെ ഒന്നെടുത്ത് താലോലിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്തരത്തിലുള്ളൊരു, എനിക്കാണെങ്കിൽ അമ്മയില്ല. അപ്പോ ആ അമ്മയുടെ പീഡകൾ അത്രമാത്രം ഞാൻ സഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയങ്ങളിലേക്കൊക്കെ ഞാൻ കർത്താവിലേക്ക് കടന്നു വന്നു. അപ്പൊ ഞാൻ എപ്പോഴും ഇരുന്ന് എനിക്ക് ഭയങ്കര സം ബഹളങ്ങൾ തരുമ്പോ ഞാനിരുന്ന് ജപമാല ചൊല്ലുമായിരുന്നു. ഈ അമ്മ എന്നിട്ട് സുഖമില്ലാതെ കിടക്കാൻ, ഞാനിത് പറഞ്ഞു വന്നപ്പോ അതിൻ്റെ ഇടയിൽ കൂടെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചൊരു കാര്യം പറയാണ് ഞാൻ എൻ്റെ മക്കളോട്. ഈ അമ്മ എനിക്ക് ഭയങ്കര ഭാരം തന്ന് ഇവരിങ്ങനെ രോഗിയായിട്ട് പിന്നീട് ഇവർ കിടപ്പായി. അന്ന് തുടക്കകാലങ്ങളൊന്നും ഒരു രോഗമൊന്നുമില്ല, ഇവരനങ്ങില്ല, ഇവരുടെ വിചാരം ഞാൻ അവരുടെ സർവൻ്റാണെന്നാണ്. അപ്പൊ ഇങ്ങനെ സഹിച്ച മക്കളാണ് കർത്താവ് തൊഴുത്തിലേക്ക് കയറി വന്ന കർത്താവ് നമ്മുടെ ജീവിതങ്ങളാകുന്ന തൊഴുത്തിലേക്കാണ് കർത്താവ് കടന്നു വരുന്നത് നമ്മെ രക്ഷിക്കാൻ. അപ്പോ ഈ അമ്മ വയ്യാതെ കിടക്കാണ് കേട്ടോ. അവരുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ കോരി ഞാൻ അങ്ങനെ വിഷമിക്കുകയാണ്.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, തമ്പുരാന്റെ മുമ്പിൽ ഇവിടെ ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് കർത്താവ് തന്നൊരു ദർശനമായിരുന്നു. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുതിയ കുട്ടികൾ വരുന്നവർക്ക് കേൾക്കാൻ വേണ്ടി പറയണ. ആകാശത്ത് മാലാഖമാര് ബ്യൂഗിളൊക്കെ ഊതിക്കൊണ്ട് ഓടുന്നു ഇങ്ങനെ, നിറച്ച് മാലാഖമാര് നാല് കോണുകളിൽ നിന്നും. എന്നിട്ട് ലോകം അവസാനിച്ചു എന്ന് വിളിച്ചു പറയുന്നു. നാളെ കർത്താവ് വാനമേഘങ്ങളിൽ വരുമ്പോ ഇങ്ങനെയാണെന്ന് കേട്ടിട്ടുള്ളത് കൊണ്ട് അത് കർത്താവിന്റെ വരവായി ഈ ലോകം അവസാനിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ലോകം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാലാഖമാര് ബ്യൂഗിൾ ഊതിക്കൊണ്ട് ഓടുകയാണ്. അപ്പോ ഞാൻ നോക്കുമ്പോ എൻ്റെ വീടിന്റെ മുറ്റത്തൊരു, അന്ന് നമ്മൾ മുറ്റം മുഴുവൻ ടൈലിട്ടിട്ടില്ല, ആ അതിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പേരമരം നിന്നിരുന്നു. ഈ പേരയുടെ ഒരു കമ്പിൽ ഒരു കാക്ക വന്നിരുന്നു. ഈ കാക്കയുടെ കൊക്കില് ഒരു ഈയക്കട്ടി പോലെ ഒരു ഉരുള പോലെ ഒരു സാധനം കാക്കയുടെ വായില്. എന്നിട്ട് പറയണ്, അശരീരി പോലെ ഒരു ശബ്ദം കേൾക്കാണ്, ആറ് പത്ത് ആറ് പത്തിന് മരിക്കുന്ന. Praise the Lord. ഞാൻ അഞ്ചു മണിയായി ഞാൻ എൻ്റെ വീട്ടില് ഹാളില് സോഫയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വേഗം ഞെട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് തറവാട്ടിൽ പോയിട്ട് അനുജനെയും അനിയത്തിനെയും ഒക്കെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നു. കർത്താവ് ഇങ്ങനെ എനിക്കൊരു മെസ്സേജ് തന്നിരിക്കുന്നു, അമ്മ ആറ് പത്തിന് മരിക്കും എന്ന് ദർശനം കിട്ടിയിരിക്കുന്നു എന്ന്. കാക്കയെ കണ്ടു. എന്താണ് ഇതിൻ്റെ അർത്ഥങ്ങളെന്ന് പിന്നീട് എനിക്കൊന്നും എനിക്കറിയില്ല അതിൻ്റെ അർത്ഥങ്ങളൊന്നും. അപ്പൊ ഈ വിജാതീയ ഹിന്ദു മക്കള് കാക്കയ്ക്ക് ബലി കൊടുക്കുന്നതിലും കാക്കയുടെ വായിലൊരു ഉരുള പോലെ ഒരു ഈയക്കട്ടി പോലെ ഒരു സാധനമാണ് ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ആകാശത്ത് മാലാഖമാര് ബ്യൂഗിളൊക്കെ ഊതിയിട്ട് ഓടുകയാണ്. കുരിശും കണ്ടു ആകാശത്ത്, വലിയൊരു കുരിശും. ലോകം അവസാനിച്ചു എന്ന് പറയുന്നു. എന്താണ് മക്കളെ ആ വാക്കിന്റെ അർത്ഥം? അതായത് എൻ്റെ ലോകം അവസാനിച്ചു എന്ന്. എനിക്ക് ദൈവം അനുവദിച്ച സഹനമായിരുന്നു അത്. ആ അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയത് കൊണ്ട് ഞാൻ ഭയങ്കര പ്രാർത്ഥനക്കാരിയായി മാറി. അമ്മയ്ക്ക് വേണ്ടി ശുശ്രൂഷിച്ചു. അവരും ഇത് തന്നെ എൻ്റെ ഭർത്താവിനും അതുപോലെ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവം അവസരം തന്നു. ഇങ്ങനെ ദൈവം ഒരു വ്യക്തിക്കെടുക്കും അവരെ ശുശ്രൂഷിക്കാനും അവരുടെ അവരെ അവരെ കൊണ്ട് നമ്മൾ ഒരുപാട് സഹിക്കാനും ഒക്കെ അവസരങ്ങൾ തരുന്നത് നമ്മളോടുള്ള സ്നേഹമാണ് മക്കളെ. നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു. ഇത് ദൈവം അറിയാതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും നമ്മുടെ ദൈവം കാണുന്നുണ്ട്. നമ്മുടെ ദൈവം അതിന് നമുക്ക് പ്രതിഫലവും തരും.
എൻ്റെ ലോകം അവസാനിച്ചു എന്ന് വെച്ചാൽ ഇനി ഈ ഒരു വ്യക്തിയെ കൊണ്ട് ഞാൻ സഹിക്കേണ്ടതില്ല. അത് ദൈവം അനുവദിച്ചിടത്തോളം ഞാൻ സഹിച്ചു പൂർത്തിയായി. അതുകൊണ്ടായിരിക്കാം ഈ അമ്പലങ്ങളായ അമ്പലം മുഴുവൻ ചുറ്റി നടന്ന എന്നോട് ദൈവം കരുണ കാണിച്ച് എന്നെ കർത്താവ് സ്വന്തമാക്കിയത്. ഇന്ന് അന്ന് മുതൽ അനേക മക്കൾക്ക് ഞാൻ ഉപദേശം കൊടുക്കാനും അവർക്ക് ആശ്വാസം കൊടുക്കാനും ഒക്കെ ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. കർത്താവിൻ്റെ നാവായി മാറി എൻ്റെ നാവ്. പൗലോസ് ശ്ലീഹ പറയും പോലെ, ഇനി ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. അപ്പം ഞാൻ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞാനാണോ പീഡിപ്പിക്ക പീഡനം അനുഭവിക്കുന്നത്? ക്രിസ്തുവാണ് എന്നിൽ സഹിക്കുന്നത്. Praise the Lord. ഇത് ഞാൻ പറയുന്നത് ഓരോ മക്കളും നിങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങള് ദൈവമാണ് നിങ്ങളിൽ സഹിക്കുന്നത്. Praise the Lord. അതിന് വലിയ പ്രതിഫലവുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ മക്കൾ മക്കളെ, കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്, വായാടിയോട് വാദിച്ച് അവൻ്റെ അഗ്നിയിൽ വിറകിട്ട് കൊടുക്കരുത്, സംസ്കാരശൂന്യനോട് അധികം അടുക്കരുത്, നിന്റെ പൂർവികന്മാർ പോലും അപമാനമേൽക്കും. പ്രഭാഷകൻ എട്ടിന്റെ മൂന്നും നാലും വാക്യങ്ങളാണ് നമ്മളാ കേട്ടത്. വീണ്ടും പറയാ, പ്രഭാഷകൻ എട്ട് പന്ത്രണ്ട്, നിന്നേക്കാൾ പ്രബലന് കടം കൊടുക്കരുത്, കൊടുത്താൽ പോയത് തന്നെ. വീണ്ടും പറയുന്നു പതിനഞ്ചാം തിരുവാക്യം, വഴക്കാളിയോട് കൂടെ നടക്കരുത്, അവൻ നിനക്ക് ഭാരമായി തീരും. Praise the Lord. ക്ഷിപ്രകോപിയോട് വഴക്കിനു നിൽക്കുകയോ അവനോടൊത്ത് വിജനപ്രദേശത്ത് സഞ്ചരിക്കുകയോ അരുത്. കേട്ടോ എൻ്റെ മക്കള് ആ വചനഭാഗങ്ങൾ മുഴുവൻ കേട്ടുവോ? അപ്പൊ തമ്പുരാൻ അറിയാതെ അല്ല നമുക്ക് വേണ്ടുന്ന ഒരുപാട് ഉപദേശങ്ങൾ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആരോട് എങ്ങനെ പെരുമാറണം? ഒരു വ്യക്തി നിങ്ങളോട് വളരെ ദേഷ്യത്തിലും അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവര് നിങ്ങളെ എന്താ ചെയ്യാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മൗനം പാലിച്ച് നിങ്ങളത് സഹിച്ച് ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. Praise the Lord. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവനിൽ നിന്ന് അകന്നു നിൽക്കുക, അവൻ നിന്നെ കുഴപ്പത്തിലാക്കും. തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി തെറിപ്പിക്കും. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. അവന്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല. അവിടെ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം?
ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ വെറുതെ അങ്ങനെ മറ്റുള്ളവർ കേൾക്കും, ഞാൻ വലിയ ശബ്ദം ഉണ്ടാക്കിയാൽ ഞാനും കൂടിയാണ് നാണം കെടുന്നതെന്ന് ആ വ്യക്തിക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർ കിടന്ന് വലിയ ബഹളം ഉണ്ടാക്കുവോ? ഇല്ല. അപ്പൊ കർത്താവ് അവരെ വിളിക്കുന്നത് മൂഢൻ എന്നാണ്, മന്ദബുദ്ധി നമ്മൾ പറയുന്നത് പോലെ. എന്നിട്ട് പറ അവനിൽ നിന്ന് അകന്ന് നിൽക്കാൻ, അവൻ നിന്നെ കുഴപ്പത്തിലാക്കുന്നു, അവനോ ആകെ നാറിയാണ് നിൽക്കുന്നതെന്ന്, നാണം കെട്ടാണ് നിൽക്കുന്നതെന്ന്. തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ അവന്റെ ആ ചെളി തെറിപ്പിക്കുന്നു. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. Praise the Lord. ഇതിൽ നിന്ന് എനിക്ക് എൻ്റെ പൊന്നുമക്കളോട് പറയാനുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോ ലോകം അവസാനിച്ചു എന്ന് പറയുമ്പോ ഈ ലോകം ഉടനെ അങ്ങോട്ട് അവസാനിക്കുന്ന എനിക്കതുകൊണ്ട് പ്രതീക്ഷയില്ല. ഓരോരുത്തർക്കും ദൈവം അനുവദിച്ച സഹനത്തിന്റെ ലോകം കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ദൈവം അതെടുത്ത് നീക്കും. അതാണ് ലോകം ലോകം അവസാനിക്കുന്നതും അവസാനിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Praise the Lord. ഞാൻ കേട്ടതാണ് മക്കളെ, ഞാൻ കണ്ടതുമാണത്. മാലാഖമാര് നാലു ഭാഗത്തു നിന്ന് ബ്യൂഗിൾ ഊതിക്കൊണ്ട് ഓടാണ് മാലാഖമാര്. എന്താന്ന് ചോദിക്കുമ്പോ പറയുന്നു ലോകം അവസാനിച്ചു എന്ന്. എൻ്റെ ലോകമാണ് അവസാനിച്ചത്. Praise the Lord. Hallelujah. എൻ്റെ സഹനത്തിന്റെ ലോകം. അതുകൊണ്ട് സഹിക്കുക. നിങ്ങളെ പീഡിപ്പിക്കുന്ന കലഹക്കാരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മക്കളാണെങ്കിൽ പോലും പ്രാർത്ഥിക്കുക. കർത്താവിന് മനസ്സാകുമ്പോൾ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് അവർ മാനസാന്തരപ്പെട്ടുകൊള്ളും. ദൈവം നിനക്ക് സ്വസ്ഥമായ ജീവിതം തരികയും ചെയ്യും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.